മിലു, ഇനിയല്ലേ ഒരു 5 ഗോൾ അടിക്കും.
ഞാൻ 10 ഗോൾ അടിക്കും.
അമ്മ കാണാം.
ആ, അമ്മ കാണാം. ആ.
ഗ്രൗണ്ടിലൊന്നും ആരെയും കാണില്ലല്ലോ മിലു.
ആ, ശരിയാണല്ലോ, എവിടെ പോയി എല്ലാരും? അല്ല, നിങ്ങളിപ്പോ എന്തിനാ ഗ്രൗണ്ടിലേക്ക് വന്നേ? ഞങ്ങള് പിന്നെ കളിക്കാൻ ഗ്രൗണ്ടിലേക്കല്ലാണ്, പിന്നെ എങ്ങോട്ടാ പോണ്ടി?
അതന്നെ.
ഇപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? എന്ത് പ്രശ്നം? നമ്മളെ നാട്ടിൽ കള്ളന്മാരും കൊള്ളക്കാരും കൂടീന്.
അങ്ങനെ ഒരു ന്യൂസ് ഞാൻ ഇതുവരെ കേട്ടില്ലല്ലോ.
ഞാനും കേട്ടില്ല. ഇവിടെ നിക്കണ അപകട, നിങ്ങൾ വേഗം വീട്ടിലേക്ക് പോയിക്കോളി.
ആ, പിന്നെ എന്നോട് എല്ലാരും പറയണ്ട് മിലു നല്ല പാട്ടാടുന്നത്. ഈ ഒന്ന് പാട്ടാടി ഞാൻ നോക്കട്ടെ.
സാറേ സാറിനി സാമ്പാറേ, സാറിന്റെ വീട്ടിൽ കല്യാണം, പൂച്ച വിളമ്പും ഉപ്പേരി, ആന വിളമ്പും പുളിശ്ശേരി.
ആരോ പുറത്ത് നിന്നെന്നെ ശല്യം ചെയ്യുന്നു. ആരാണത്?
നിങ്ങളാണ് നിസാറൊന്ന് പാടി കാട്ടി.
ഞാനോ? ഞാൻ പാടിയാലേ ഇവിടെ എല്ലാരും ഓടിയേട്ടോ പോവും. ആരോ പുറത്ത് നിന്ന് എന്നെ ശല്യം ചെയ്യുന്നു.
Johnny, Johnny, yes, Papa. Eating sugar, no, Papa. Telling lies, no, Papa. Open your mouth.
എന്നെ പാട്ടുപാടി ബുദ്ധിമുട്ടിക്കുന്നു. അവരെ ഞാൻ വെറുതെ വിടില്ല. ആരാ മിലു? അതാരവിടെ?
മനുഷ്യൻ.
അത് കോമഡി ആയിട്ടോ. എന്നെ കളിയാക്കുന്നു. എന്താണത്? നിങ്ങൾ എന്തിനെന്റെ താവളത്തിലേക്ക് വന്നു?
കടന്നുറങ്ങാ എന്തേ?
അല്ലാതെ ഞങ്ങൾ എന്തിനു വരാനാ? ഈ തൊട്ടടുത്ത ഗ്രൗണ്ടല്ലേ കാണുന്നത്, അവിടെ കളിക്കാനല്ലേ പോവാ. എന്നെ ശല്യം ചെയ്തതും പോരാഞ്ഞിട്ട് നിങ്ങൾ എന്നെ ധിക്കരിച്ചു. നിങ്ങളെ ഞാൻ ശിക്ഷിക്കും.
നിസാറിന്റെ കാര്യങ്ങൾക്ക് അറിയോ? എന്തൊരു ശക്തി അറിയോ എനിക്ക്?
എനിക്ക് മാത്രല്ല, ഓനും നല്ല ശക്തിയുണ്ട്. <laughs> ഞാനാണ് തലമാറ്റും മന്ത്രവാദി.
നിങ്ങൾ തലമാറ്റ മന്ത്രവാദിയാണല്ലേ, ഞങ്ങൾ കൈമാറ്റ മന്ത്രവാദി. എന്തേ?
എടാ പീക്കിരി ചെറുക്ക, നിന്റെ തല ഞാൻ ആദ്യം മാറ്റും. എന്റെ തല ഫസ്റ്റ് മാറ്റുന്നത് അതേതായാലും പൊളിച്ചു മന്ത്രവാദി.
ഫസ്റ്റ് എന്റെ തല മാറ്റി നിസാറേ.
അല്ല, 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 നീയും ചിരിക്കണ്ട, നിന്റെ തല ഞാൻ ഒരു കുരങ്ങ് തലയാക്കി മാറ്റും. കുരങ്ങ് തല?
ഓനിക്ക് ആദ്യം ആ തല തന്നെ, നിങ്ങൾ വേറെ ഏതോ തലയാക്കാൻ നോക്കി.
എടാ പീക്കിരി ചെറുക്ക, നിനക്കാണ് കൂടുതൽ കുറുമ്പ്. നിന്റെ തല ഞാനിപ്പോൾ ഒരു കഴുത തലയാക്കി മാറ്റും.
ഇഞ്ചി മാറ്റണ്ട, ഇഞ്ചി മാറ്റണ്ട.
ഓം ചിം ടബാക് ടം ടം.
എടോ നിസാറ്, എന്റെ തല എന്തായേ?
എടാ മിലു, അന്റെ തല അതാ കഴുത തല ആക്കിന്. അടുത്തത് നിന്റെ തല കുരങ്ങ് തലയാക്കി മാറ്റാ. എന്റെ തല ആക്കരുത്, ആക്കരുത്, ആക്കരുത്. <laughs> ഓം ചിം ടബാക് ടം ടം. എന്റെ തലക്കെന്താ പറ്റിയത്?
അന്റെ തല ഞാൻ കൊരങ്ങനാ നിസാറേ.
അപ്പൊ ശരിക്കും എന്റെ തല കുരങ്ങ് തലായോ? <laughs> എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. എടാ മന്ത്രവാദി, ഞങ്ങളെ തല ഒന്ന് നേരാക്ക്. നിങ്ങളെ തല ഇനി നേരെ ആവണമെങ്കിൽ നാളെ രാവിലെ വരെ കാത്തു നിൽക്കേണ്ടി വരും. അപ്പൊ ശരി, ഞാൻ എന്റെ മന്ത്രത്തിലേക്ക് മുഴുകട്ടെ. ഓം.
നിസാറേ, ഞമ്മളെ തല അങ്ങനെ ആക്കിയ ആ മന്ത്രവാദിക്കുണ്ടല്ലോ, നമ്മ നല്ല പണി കൊടുക്കണം.
ഈ വിഷമിക്കണ്ട, മന്ത്രവാദിക്ക് പണി കൊടുക്കാനുള്ള ഒരു ഐഡിയ ഇന്ത്യയിലുണ്ട്. ഇന്റെ കൂടെ വാ.